നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് ഹാക്കിംഗ് സംബന്ധമായ ഒരു അറിവാണ്. ഹാക്കിംഗ് സംബന്ധമായ വീഡിയോസ് ഒന്നും തന്നെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പേജിലോ പോസ്റ്റ് ചെയ്യേണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് ഒരു മധ്യവയസ്കനായ ഒരു വ്യക്തി എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. എൻ്റെ ഫേസ്ബുക്കിലെ പേജിൽ നിന്ന് നമ്പർ എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ മൊബൈൽ അദ്ദേഹത്തിന് ഹാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ കുട്ടിയുടെ പോക്ക് ശരിയല്ല, എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, എപ്പോഴും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അയാൾക്കൊരു ഡൗട്ട്, ആ കുട്ടി തെറ്റായ ഏതെങ്കിലും ബന്ധത്തിലേക്ക് കടന്നു പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്തൊരു സഹായം ചോദിക്കുകയുണ്ടായി. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ അയാൾക്ക് പറഞ്ഞു കൊടുത്തു. അയാൾ അതേപോലെ ഈ ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞു കൊടുത്ത അതേ രീതിയിൽ തന്നെ കുട്ടിയുടെ മൊബൈലിലേക്ക് അയാൾ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെക്ക് ചെയ്യുകയും ചെയ്തപ്പോൾ ശരി തന്നെയാണ് അയാൾ വിചാരിച്ചിരുന്നത്, ആ കുട്ടി തെറ്റായ ഒരു ബന്ധത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു തുടക്കത്തിലായിരുന്നു. തുടർന്ന് അദ്ദേഹം അത് കണ്ടെത്തുകയും അദ്ദേഹം ആ കുട്ടിയോട് സംസാരിക്കുകയും അത് അയാൾ ക്ലിയർ ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഉറപ്പ് വന്നത്, ഇത്തരം ആപ്ലിക്കേഷൻസ് കൊണ്ട് നമുക്കൊരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുവാനും കാരണം. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തി, അതായത് നിങ്ങളുടെ ഭാര്യയോ കുട്ടിയോ, അവരുടെ മൊബൈലിൽ അവർ വാട്സപ്പ് ഉപയോഗിക്കുന്നതോ മെസ്സഞ്ചർ ഉപയോഗിക്കുന്നതോ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതോ അതുവഴിയായിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അവരുടെ മൊബൈലിൽ നിന്ന് തന്നെ നിങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇമെയിലിലൂടെ ഇൻ്റർനെറ്റ് വഴിയോ സെർച്ച് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷൻ അല്ല ഇത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ അവരുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താൽ അയാൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കില്ല. ഈ ആപ്ലിക്കേഷൻ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസും കാണുവാനായിട്ട് സാധിക്കില്ല. വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി തന്നെ ഈ ആപ്ലിക്കേഷൻ വീഡിയോ റെക്കോർഡിംഗ് തുടങ്ങും. തുടർന്ന് ആപ്ലിക്കേഷൻ ഓഫ് ചെയ്യുന്ന സമയത്ത് വീഡിയോ റെക്കോർഡിംഗ് ഓഫ് ആവും. ഈ വീഡിയോ അവരുടെ മൊബൈലിൽ തന്നെ ഇത് ഹൈഡാക്കി വെച്ചിരിക്കും. തുടർന്ന് ആ ഫോൺ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങളടിക്കുന്ന പാസ്വേഡ് കൊടുത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിനുള്ളിൽ സേവായി കിടക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ അയാൾ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഇതുവഴിയായിട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതൊരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയുടെ പകുതി കണ്ടിട്ട് ഓടിച്ചെന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വർക്കിംഗ് ആവുന്നില്ല എന്നാരും പറയരുത്. ആദ്യോട് അന്ത്യം വരെ ശ്രദ്ധിച്ച് കാണുക. കൊടുക്കേണ്ട പെർമിഷനുകളും സെറ്റിങ്സുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ വർക്കിംഗ് ആവുള്ളൂ. അപ്പോൾ പ്രത്യേകം നിങ്ങളോട് ഒരു കാര്യം അറിയിക്കുകയാണ്, ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് സജി ക്രിയേഷൻ എന്ന ഫേസ്ബുക്ക് പേജിനോ യൂട്യൂബ് ചാനലിനോ ബാധിക്കുന്നതല്ല. യൂട്യൂബിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ യൂട്യൂബ് വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഫേസ്ബുക്ക് വീഡിയോയുടെ മുകളിലായിട്ട് വിവരണം നൽകിയിരിക്കുന്ന ഭാഗത്ത് ഈ ലിങ്ക് വയ്ക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിന്ന് നേരിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വർക്കിംഗ് ആവുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ ഈ ആപ്ലിക്കേഷൻ്റെ അവസാനത്തെ ഒരു ഭാഗം മാത്രം എനിക്ക് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുവാനായിട്ട് സാധ്യമല്ല. കാരണം രണ്ട് സ്ക്രീൻ റെക്കോർഡുകൾ ഒരു സമയം ഒരു മൊബൈലിൽ യൂസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ വീഡിയോ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം കാണിക്കുവാനായിട്ട് സാധിക്കില്ല. തുടർന്ന് ഈ ആപ്ലിക്കേഷൻ്റെ പൂർണ്ണമായ സെറ്റിങ്സും അതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വ്യക്തിയുടെ വാട്സപ്പോ അല്ലെങ്കിൽ മൊബൈലിലെ മറ്റ് ആപ്ലിക്കേഷൻസോ നമുക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കുകയെന്ന്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളോട് പെർമിഷൻ ചോദിക്കും. ചോദിക്കുന്ന പെർമിഷനുകളെല്ലാം തന്നെ അലോ നൽകും. ഓക്കെ, തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് നിങ്ങൾ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വൺ ടു ത്രീ ഫോർ എന്ന് ടൈപ്പ് ചെയ്തു. തുടർന്ന് വരുന്ന കൺഫേം പാസ്വേഡ് എന്നുള്ളിടത്ത് one two three four type ചെയ്തു. തുടർന്ന് ഓക്കെ കൊടുത്തു. ഇപ്പോൾ നോക്കി ഇവിടെ കീഴായിട്ട് സ്കിപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. സ്കിപ്പ് കൊടുക്കുക. നമുക്കിവിടെ സ്റ്റാർട്ട് റെക്കോർഡ് എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് ഈ സ്റ്റാർട്ട് റെക്കോർഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ സ്ക്രീൻ റെക്കോർഡർ പോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. എന്നാൽ നമുക്കതല്ല, മറ്റൊരു വ്യക്തിയുടെ മൊബൈലിൽ ഹൈഡ് ചെയ്ത് വെച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നാം അതിന് ചെയ്യാനുള്ളത്, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ആരുടെ മൊബൈലിലെ വിവരങ്ങളാണ് അറിയാനുള്ളത് അവരുടെ മൊബൈലിൽ വേണം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ. തുടർന്ന് നിങ്ങൾക്ക് കീഴായിട്ടൊരു സെറ്റിംഗ്സ് ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റെക്കോർഡ് ആഡിയോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് വയ്ക്കുക. മുകളിലായിട്ടുള്ള resolution, frame rate, bits rates ഒന്നും തന്നെ നിങ്ങൾ മാറ്റേണ്ടതില്ല. കീഴായിട്ട് നിങ്ങൾക്ക് റിമൂവ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഒന്നും തന്നെ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് മനസ്സിലാകും അവരുടെ മൊബൈലിൽ അവരറിയാതെ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. തുടർന്ന് ഹൈഡ് വീഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഓൺ ചെയ്ത് വയ്ക്കുക. കാരണം ഹൈഡ് വീഡിയോ, നാം റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ഹൈഡായി അവരുടെ മൊബൈലിൽ തന്നെ കിടക്കുവാനും മറ്റൊരു സമയത്ത് അവരുടെ മൊബൈൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണുവാനും വേണ്ടിയാണ്. അവരുടെ മൊബൈലിൽ ഇത്തരം വീഡിയോസ് റെക്കോർഡിംഗ് ആയി അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഉടൻ തന്നെ സംശയമുണ്ടാകും. അവരുടൻ തന്നെ അവരുടെ മൊബൈലിൽ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷനെ കണ്ടെത്തി റിമൂവ് ചെയ്യുവാനുള്ള പരിശ്രമം തുടങ്ങും. തുടർന്ന് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഹൈഡ് ചെയ്ത് വെക്കണം. കാരണം ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ അവർ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് അൺ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. അപ്പോൾ ഹൈഡ് ചെയ്ത് വയ്ക്കാനായിട്ട് ഹൈഡ് ആപ്പ് ഐക്കൺ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നാം ഹാഷ് ഡബിൾ സീറോ സെവൻ എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതേ നമ്പർ എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നമുക്ക് മാത്രമേ അറിയാവൂ ഈ ഒരു നമ്പർ. ഈ ഒരു നമ്പർ നാം നമ്മുടെ ഡയൽ പാഡിൽ എൻ്റർ ചെയ്യുമ്പോൾ, അവരുടെ മൊബൈലിൽ ഡയൽ പാഡിൽ എൻ്റർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അതിനിടയ്ക്ക് ട്രൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ തന്നെ നമുക്കിവിടെ ഡയൽ പാഡ് ഓണായി വന്നിട്ടുണ്ട്. ഇവിടെ നാം ഹാഷ് ഡബിൾ സീറോ സെവൻ എന്ന് എൻ്റർ ചെയ്യുക. തുടർന്ന് ജസ്റ്റ് ഒന്ന് കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കാം, എൻ്റർ പാസ്വേഡ് എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം കൊടുത്ത അതേ പാസ്വേഡ് തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുക്കാം. തുടർന്ന് നമുക്ക് ബാക്ക് പോയിട്ട് ആദ്യം ആപ്ലിക്കേഷൻ കണ്ട ആ ഒരു ഐക്കൺ അവിടെ കാണുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ സ്ക്രീനിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഒരു ഒരു സ്ഥലത്തും കാണാനായിട്ട് സാധിക്കില്ല. കാരണം ആ ആപ്ലിക്കേഷൻ ഇവിടെ നിന്ന് ഹൈഡായി കഴിഞ്ഞു. തുടർന്ന് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് ഹാഷ് അടിക്കുക, ഡബിൾ സീറോ അടിക്കുക, സെവൻ അടിക്കുക. തുടർന്ന് കോൾ ചെയ്യുക. കോൾ ബട്ടൺ അമർത്തുമ്പോൾ തന്നെ എൻ്റർ പാസ്വേഡ് ചോദിക്കും. ആദ്യത്തെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്ത് നാം ഓക്കെ കൊടുക്കുക.
ഓക്കെ കൊടുക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി നാം ചെയ്യേണ്ടത് ഇവിടെ മോഡ് എന്നൊരു ഓപ്ഷൻ കാണാം. മൂന്ന് ഡോട്ട് പോർഷൻ കാണുവാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നാം ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് വയ്ക്കുക. കാരണം നമുക്ക് ആപ്ലിക്കേഷനാണ് ഇവിടെ നമുക്ക് ഹാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. തുടർന്ന് ഗോ ടു സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അതേ സ്ക്രീൻ റെക്കോർഡിൻ്റെ ഐക്കൺ കാണാം. അവിടെ നാം ഈ ഒരു പെർമിറ്റ് യൂസേഴ്സ് ആക്സസ് നാം എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നാം ആപ്ലിക്കേഷൻ ചൂസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷനുകൾ എല്ലാം തന്നെ നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ കാണാം. ഞാനിപ്പോൾ വാട്സപ്പ് ഇവിടെ സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് ഫേസ്ബുക്കോ വാട്സപ്പോ യൂട്യൂബോ ഏതൊക്കെ ആപ്ലിക്കേഷൻ വേണോ അതെല്ലാ ആപ്ലിക്കേഷൻസും നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്ത് വയ്ക്കാനായിട്ട് സാധിക്കും. തുടർന്ന് ബാക്ക് വരാം. അപ്പോഴത്തേക്കും ആ ഒരു ആപ്ലിക്കേഷൻ ഐക്കൺ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഒന്നും തന്നെ ആ ആ ഒരു മൊബൈലിൽ സംഭവിച്ചതായിട്ട് ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കില്ല. തുടർന്ന് ആ വ്യക്തി വാട്സപ്പ് എപ്പോഴൊക്കെ ഓപ്പൺ ചെയ്യുന്നു അപ്പോൾ തന്നെ ആ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ റെക്കോർഡിംഗ് തുടങ്ങും. തുടർന്ന് അയാൾ വാട്സപ്പ് ഓഫ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വീഡിയോ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ആകും. അത്തരം ടൈമിൽ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ആപ്ലിക്കേഷനുള്ളിലുണ്ടാവും. ഇപ്പോൾ ആ വ്യക്തിക്ക് ആപ്ലിക്കേഷൻ ഉള്ളത് അറിയില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ മറ്റൊരു സമയത്ത് ഈ മൊബൈൽ കിട്ടുന്ന സമയത്ത് ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. ആദ്യം നാം എൻ്റർ ചെയ്ത് കൊടുത്താൽ ഹാഷ് ഡബിൾ സീറോ സെവൻ എന്നുള്ള ആ നമ്പർ എൻ്റർ ചെയ്യുക. തുടർന്ന് നമുക്ക് കോൾ ചെയ്യുക. കോൾ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് ചോദിക്കും. നാം കൊടുത്ത പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഇടത് സൈഡായിട്ട് നിങ്ങൾക്കൊരു ഗാലറി ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ വ്യക്തിക്ക് ഇത്തരം വീഡിയോസ് അയാളുടെ ഗാലറി കാണുവാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ എനിക്ക് വീഡിയോ വന്നിട്ടില്ല. കാരണം ഞാൻ ഒരു സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിച്ചാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ക്രീൻ റെക്കോർഡ് ഈ ഒരു സമയം ഇവിടെ എനിക്ക് പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വീഡിയോ വന്നിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് ഈ സ്ഥലത്ത് കൃത്യമായിട്ട് തന്നെ വീഡിയോ വരുന്നതായിരിക്കും. നൂറ് ശതമാനം വർക്കിംഗ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. ഓക്കെ, ഇത്തരത്തിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ മൊബൈലിലുള്ള അയാൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വീഡിയോ രൂപേണ നിങ്ങൾക്കിവിടെ എത്തുന്നതായിരിക്കും. ഇനി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുക എന്നുള്ള കാര്യം കൂടി പറഞ്ഞു തരാം. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് പോർഷൻ ഓപ്പൺ ചെയ്യുക. ഇവിടെ ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. കീഴോട്ട് വന്നു കഴിഞ്ഞാൽ ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ആപ്സിൽ ക്ലിക്ക് ചെയ്യുക. കീഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ ഉണ്ടോ എന്ന് നോക്കാം. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്ന ഐക്കൺസ് അല്ലാതെ ഏറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടോ എന്ന് നോക്കാം. കീഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം ഹിഡൻ സ്ക്രീൻ റെക്കോർഡ് ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഞാനത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമുക്കിവിടെ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. നല്ല കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോയുടെ കൂടെ വയ്ക്കുന്ന ലിങ്കിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. മറ്റൊരു വ്യക്തിക്ക് പ്രയോജനപ്പെടുവാനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷനുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.